ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ ചെറിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതിയും ശ്രുതിയും കൂടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് പോവാണ്. ശ്രുതിനെ ശ്രുതിയാണെങ്കിൽ പ്രീതി ഇങ്ങനെ കളിയാക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഓ, എന്റെ ചേച്ചിയുടെ മുഖം തെളിഞ്ഞു കണ്ടല്ലോ, എവിടെ ചിരി എവിടെ, അങ്ങനെ വെച്ചിട്ട് ഒരേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അമ്മായി അങ്ങോട്ടേക്ക് വരുമ്പോൾ ആ സ്മെല്ല്, അതായത് ആ ഒരു മണം നമ്മുടെ ശ്രുതിക്ക് കിട്ടുന്നത്. ഇത് എവിടുന്ന് അമ്മായി അമ്മായി വരുമ്പോൾ ഈ മണം, അതോ അതെനിക്ക് ശ്യാമോൻ തന്നതാന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അപ്പോഴാണ് മനസ്സിലാക്കണത് ഈ സ്മെല്ല് ഞാൻ എവിടെയോ. ശ്രുതിക്ക് അപ്പൊ തന്നെ ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം ഈ ശ്യാം തന്നെയാണ് ആ ശ്യാം. ശരിക്കും ശ്രുതിയുടെ മനസ്സിലെ ഡൗട്ട് ഇതിന് മുമ്പേ വന്നു തുടങ്ങിയിട്ടുണ്ട്. നാളെ കുറച്ചുകൂടി ഉറക്കണ ഒരു ഡൗട്ടാണത്. അതിനുശേഷം ശ്രുതി അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതേസമയം നമ്മുടെ ആകാശും അശ്വിനും കൂടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലെത്തുമ്പോഴാണ് ആകാശിനെ കാണാൻ വേണ്ടി ഒരു പെണ്ണും ആ പെണ്ണിന്റെ അമ്മയും അച്ഛനൊക്കെ നിൽക്കുന്നത്. അപ്പൊ അവരുടെ മുമ്പിൽ ആകാശ് പൊട്ടിത്തെറിച്ച് തുറന്നു പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറൊരു പെൺകുട്ടിയായിട്ട് അടുപ്പത്തിലാണ്, പ്രിയ എന്നാണ് അവളുടെ പേര് എന്നൊക്കെ പറയുമ്പോഴേക്കും ആ പെണ്ണുണ്ടല്ലോ പ്രൊമോയിൽ കാണിച്ച ആ പെണ്ണും ആ പെണ്ണിന്റെ അമ്മയും അച്ഛനും ഒക്കെ മനോരമേനെ വഴക്ക് പറഞ്ഞിട്ട് പോകുവാണ്. സ്വന്തം മോനെ ഇങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ അതെന്തിനാ അത് നടത്തി കൊടുത്താൽ പോരെ, ഞങ്ങളിങ്ങനെ വിളിച്ച് നാണം കെടുത്തേണ്ട ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോകുവാട്ടോ. അവര് പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ മനോരമ ചോദിക്കുന്നുണ്ട്, എടാ നീ ഏത് പെണ്ണിന്റെ കാര്യമാണ് പറഞ്ഞത്? ആ കീറസാരിക്കാരുടെ ചേച്ചിയുടെ കാര്യമോ? എനിക്ക് അപ്പോഴേ അറിയുന്നില്ല നിന്റെ മനസ്സിൽ അവളാണെന്ന്. അതൊരിക്കലും നടക്കില്ലടാ, നീ ആ മനോരമ ജീവിച്ചിരിക്കുമ്പോ അത് സമ്മതിക്കില്ല, എന്റെ my God എന്നൊക്കെ പറഞ്ഞിട്ട് അകത്ത് കയറി പോകുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ആകാശിനാകെ ടെൻഷനാവും. അശ്വിൻ പറയും, നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ സമ്മതിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് സമാധാനത്തോടെ ഇരിക്കും. അതിനുശേഷം മനോരമ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് പ്രീതിന്റെ, അതായത് ശ്രുതിയുടെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ പ്രീതിയാണ് ഫോൺ എടുക്കുന്നത്. പ്രീതി ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് പ്രീതിട്ട് പറയുന്നുണ്ട്, ദീ നീ എന്താ വിചാരിച്ചത്, എന്റെ മോനെ അങ്ങോട്ട് വലവീശി പിടിക്കാന്നോ, നീ ഒരിക്കലും ഇവിടുത്തെ മരുമോളായിട്ട് വരില്ലടി, ആ വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേക്കുന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ പ്രീതിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കും കേട്ടോ. അത് കേൾക്കണ പ്രീതി ആകെ പൊട്ടിക്കരഞ്ഞു പോകുവാണ്. പ്രീതി വിഷമിക്കുമ്പോ നമ്മുടെ ശ്രുതി ചോദിക്കണ്ടേ, എന്താ ചേച്ചി കരയണേന്ന് ചോദിക്കുമ്പോ പ്രീതി പറയും ഇങ്ങനെയാണ് സംഭവം എന്ന് പറയും. അങ്ങ് അശ്വ ആകാശിന്റെ അമ്മ വിളിച്ച് വഴക്ക് പറഞ്ഞെന്ന് പറയുമ്പോ പ്രീ ശ്രുതി അപ്പൊ തന്നെ അശ്വിനെ വിളിക്കുകയാണ് ഫോണില്. ആ എന്താ ശ്രുതി എന്ന് ചോദിക്കുമ്പോ, അതെ നിങ്ങൾ ഞാൻ തമ്മിൽ ഡീല് വെച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയാൽ മതി. ആ അത് ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ചെയ്യണത്. എന്നിട്ടാണോ നിങ്ങളുടെ മനോരമ ആന്റി എന്റെ ചേച്ചിനെ വിളിച്ച് വളരെ മോശപ്പെട്ട് സംസാരിച്ചത്? ഏഹ് നിന്റെ ചേച്ചിനെ വിളിച്ചോ? പിന്നെ വിളിക്കാതെ? വിളിച്ചത് മാത്രമല്ല, ചേച്ചി ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുകയാണ്, ചേച്ചി ഇപ്പൊ കല്യാണം വേണ്ടാന്നൊക്കെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. അയ്യോ അത് മനോരമ ആന്റി അറിയാലോ സ്വഭാവം, അത് പ്രീതിനെ പറഞ്ഞ് മനസ്സിലാക്കൂ, ഞാൻ എന്തായാലും മനോരമ ആന്റി സംസാരിക്കാന്നൊക്കെ അശ്വിൻ അങ്ങനെ പറയും. അങ്ങനെ ശ്രുതി അശ്വിന്റെ വീട്ടിലേക്ക് അപ്പൊ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വീണ്ടും നമ്മുടെ ആകാശ് മനോരമ എടുത്ത് പറയുന്നുണ്ട്, അമ്മ എനിക്ക് പ്രീതിനെ തന്നെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറയുമ്പോ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, ഞാൻ നല്ല പണക്കാരി നല്ല സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ മാത്രം നിന്നെ കൊണ്ട് കെട്ടിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോ ആകാശ് ദേഷ്യം വന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുവാട്ടോ. അതേസമയം നമ്മുടെ ആകാശിന്റെ വിഷമമൊക്കെ കാണുമ്പോഴേക്കും നമ്മുടെ ആകാശിന്റെ അച്ഛനുണ്ടല്ലോ മനോരമ എടുത്ത് പറയുന്നുണ്ട്, എടി നിനക്ക് നാണമുണ്ടോ, നീ ഈ വീട്ടിൽ വന്ന് മരുമകളായിട്ട് വന്ന സമയത്ത് നിന്റെ അവസ്ഥ എന്തായിരുന്നു, നിന്റെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരുന്നു, ഇപ്പൊ നീ പ്രീതിനെ കുറ്റം പറയുന്നുണ്ടല്ലോ, പ്രീതിനേക്കാൾ വളരെ മോശപ്പെട്ട അവസ്ഥയാണ് നിന്റെ നിന്റെ വീട്ടുകാരുടെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനോരമക്ക് ആകെ ഒരു ഫീൽ ആവുകയാണ്. മനോരമ അപ്പം തന്നെ ഞാൻ ഇവിടുന്ന് പോകുവാണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, കല്യാണം നടത്തോ നടത്താതിരിക്കുക എന്തെങ്കിലും ചെയ്തോ, ഞാൻ പോകുവാണെന്ന് പറയുമ്പോ നമ്മുടെ മോഹനങ്ങൾ പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോയാലും എങ്ങോട്ട് പോവാനാ, നിനക്കൊരു വീടെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ മനോരമ അവിടുന്ന് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും മനോരമക്ക് അവിടുന്ന് പടി ഇറങ്ങുമ്പോൾ മനോരമക്ക് തോന്നും, ഈശ്വരാ ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നും. മുത്തശ്ശിയും അഞ്ജലിയൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും മനോരമ അങ്ങനെ പോകില്ല. മോഹനങ്ങൾ വിളിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും കേട്ടോ. അങ്ങനെ മോഹനങ്ങൾ വിളിക്കില്ല, അവള് പോട്ടെ, അവള് പോയിട്ട് രണ്ട് മണിക്കൂർ നമ്മൾക്ക് തിരിച്ചു വന്നോളും എന്ന് പറഞ്ഞിട്ട് മോഹനങ്ങൾ അകത്തേക്ക് കയറി പോകും. അതിനുശേഷം മനോരമ പുറത്തേക്ക് ഇറങ്ങുവാണ്. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ആരും വിളിക്കുന്നില്ലല്ലോ, ആരും വിളിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോ അശ്വിൻ വരുന്നുണ്ട്. ആന്റി അവിടെ നിന്നു. ആ മോനെ എന്റെ കുഞ്ഞാ നീ വിളിച്ചല്ലോ എന്നൊക്കെ പറയുമ്പോ ഞാൻ വിളിച്ചത് വേറൊന്നിനുമല്ല, ആന്റി ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാലേ പഴയ പോലത്തെ അവസ്ഥയാവും ആന്റിക്ക്, അത് വേണോ, അത് ഇവിടെ നല്ല മഹാറാണിനെ പോലെ ആന്റിക്ക് ജീവിക്കണോ? നോക്ക്, ആന്റി ഇവിടുന്ന് ഇറങ്ങിപ്പോയാലും ഇല്ലെങ്കിലും ആന്റിയുടെ മോന്റെ കല്യാണം പ്രീതിയായിട്ട് നടക്കും. പിന്നെ മോഹനങ്കിളുടെ മനസ്സിൽ നിന്ന് ആന്റിയുടെ ഇത് പോകും. ആന്റിക്ക് പിന്നെ ഒരിക്കലും ഭർത്താവിനെ മോനെയും കിട്ടില്ല. ആ ഒരു അവസ്ഥ ആന്റിക്ക് വരണ്ടാതാണെങ്കിൽ ആന്റി വീട്ടിലേക്ക് കയറിക്കോ എന്ന് പറയാണ്. അങ്ങനെ അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനോരമ വാലും ചുരുട്ടി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അശ്വിൻ ആ വാക്ക് പറഞ്ഞത് കൊണ്ടിട്ടാണ് മനോരമ ഈ കല്യാണത്തിന് സമ്മതിക്കുന്നത്. അതിൽ കല്യാണത്തിന് സമ്മതിച്ച മനോരമ ഒരു കണ്ടീഷൻ കൂടി വെക്കുന്നുണ്ട്. ഞാൻ പറയുന്ന രീതിയിലായിരിക്കും കല്യാണം നടക്കുന്നത്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അത് സമ്മതിക്കുകയൊക്കെ ചെയ്യും. പിന്നീടാണ് കേട്ടോ രസം. മനോരമയുടെ ആ ഒരു അഹങ്കാരമൊക്കെ കാണേണ്ടത് തന്നെയാണ്. പ്രീതിയുടെ വീട്ടിലൊക്കെ ഇവർ പോകുന്നുണ്ട് പെണ്ണ് ചോദിക്കാനായിട്ട്. ആ സമയത്ത് അഹങ്കാരമൊക്കെ കാണേണ്ടത് തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നാളത്തെ എപ്പിസോഡിൽ ഇത്രയും തന്നെ ഉണ്ടാവുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സോറി, നാളെ കാണാം. Good night, take care, bye bye.